പരിമിതികളിൽ തളരുകയല്ല, പതറാതെ മുന്നോട്ടു പോവുകയാണ് വേണ്ടതെന്ന് തെളിയിക്കുകയാണ് cherpulassery എ.ഇ.ഒ ആയി പുതിയ ചുമതലയേറ്റെടുത്ത ഇ രാജൻ മാസ്റ്റർ. കാഴ്ച പരിമിതിയുള്ള ഇദ്ദേഹം cherpulassery ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാന അധ്യാപക സ്ഥാനത്തു നിന്നാണ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി ചുമതലയേറ്റിരിക്കുന്നത്. കാഴ്ച പരിമിതിയെ അതിജീവിച്ച് ജീവിതത്തിന്റെ ചവിട്ടുപടികൾ ഓരോന്നായി കയറുമ്പോൾ മുറിയങ്കണ്ണി എറാങ്കോട്ടിൽ വീട്ടിൽ ഈ രാജൻ മാസ്റ്റർക്ക് മുന്നിൽ വിജയം മാത്രമായിരുന്നു ലക്ഷ്യം. പരിമിതികളെ അദ്ദേഹം ഒരു കുറവായി കണ്ടില്ല, അതിൽ പരിതപിച്ചില്ല. പരിശ്രമത്തിലൂടെ തന്റെ ലക്ഷ്യങ്ങൾ അദ്ദേഹം നേടിയെടുത്തു. cherpulassery ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാനാധ്യാപക സ്ഥാനത്ത് നിന്നും കഴിഞ്ഞ ദിവസം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി നിയമിതനായ അദ്ദേഹം കൂടുതൽ ചുമതലകളുമായി ഇപ്പോൾ തിരക്കിലാണ്. palakkad ഏലപ്പുള്ളി ഹൈസ്കൂളിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച രാജൻ master Vellinezhi government higher secondary സ്കൂളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2023-ൽ വലപ്പാട്, ആലത്തൂർ എന്നിവിടങ്ങളിൽ എ.ഇ.ഒ ആയി ചുമതല ലഭിച്ചെങ്കിലും ഒരേ ഗ്രേഡായതിനാൽ സൗകര്യാർത്ഥം cherpulassery ഹൈസ്കൂളിൽ പ്രധാന അധ്യാപകനായി തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ ചെർപ്പുളശ്ശേരിയിൽ എ.ഇ.ഒ പോസ്റ്റ് ലഭിച്ചതോടെ ചുമതല ഏറ്റെടുത്തു. പരിമിതികളെ ഒരു പ്രയാസമായി കാണാറില്ലെന്നും പുതിയ ചുമതലയും ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും രാജൻ മാസ്റ്റർ പറഞ്ഞു.
ഹൈസ്കൂളിൽ HM ആവുന്ന സമയത്തും പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആദ്യം ജോയിൻ ചെയ്തത് AEO ആയിട്ടാണ്. പിന്നെ നമ്മുടെ സൗകര്യാർത്ഥമാണ് HML-ലേക്ക് മാറിയത്. എന്തായാലും കൂടുതൽ കാര്യക്ഷമമായി നമ്മുടെ സ്റ്റാഫിനെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും തന്നെയാണ് വിശ്വാസം. നമ്മളിപ്പോൾ ഫോൺ ഉപയോഗിക്കാം, അതേപോലെ തന്നെ ലാപ്ടോപ്പ് ഉപയോഗിച്ച് നമ്മുടെ ഈ ഓഫീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ടോക്കിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഇവിടെയൊക്കെ സെക്ഷനുകളാണല്ലോ, ഓരോ സെക്ഷനും ഓരോ ക്ലർക്കുമാരുണ്ട്, അതുകൂടാതെ സീനിയർ സൂപ്രണ്ടുണ്ട്. അങ്ങനെ അവരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇതിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ പരിമിതി ഇല്ലാത്തവരായിട്ട് ആരാ ഉള്ളത്? ഓരോരുത്തർക്കും ഓരോ പരിമിതികളുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കാഴ്ച പരിമിതി അത് ചലനത്തിന് കുറച്ച് തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അതിനെ നമ്മൾ മറ്റ് നമ്മുടെ ബുദ്ധിയും അതേപോലെ തന്നെ കേൾവിയും അതുപോലെ നമ്മുടെ സൗഹൃദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട്, അത് കൂടാതെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി ഈ പരിമിതിയെ മറികടന്നുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നെക്കൊണ്ട് ഒന്നും ആവില്ല എന്ന് വിചാരിച്ചാൽ ഒന്നും ആവില്ല. ഞാനൊക്കെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ആളാണ്. അച്ഛനും അമ്മയൊക്കെ കൃഷി ആയിരുന്നു. ആ കർഷക കുടുംബത്തിൽ ജനിച്ച കാഴ്ചാപരിമിതിയുള്ള എനിക്ക് ഇങ്ങനെ ഒരു സ്ഥാനത്തെത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആധുനിക കാലത്ത് എല്ലാ സാങ്കേതിക വിദ്യകളും നമ്മെ സഹായിക്കാനുള്ളപ്പോൾ എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് വിചാരിച്ചിരിക്കുന്നത് അത് അവരെക്കുറിച്ച് ഒന്നും പറയാനില്ല. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല.
ഒപ്പമുള്ളവരുടെയെല്ലാം വലിയ പിന്തുണയും രാജൻ മാസ്റ്റർക്ക് എപ്പോഴുമുണ്ട്. Kerala Federation of the Blind സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ് രാജൻ മാസ്റ്റർ. ഭാര്യ ശ്രീലതയാണ് കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതുമെല്ലാം. അഭിനവ് രാജ്, ചന്ദന രാജ് എന്നിവർ മക്കളാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.